ഇസ്രയേൽ ചാരന്മാരാണ് എന്ന് ആരോപിച്ച് 21,000-ത്തോളം സ്വന്തം പൗരന്മാരെ തന്നെ ഇറാനിയൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏകദേശം 12 ദിവസം നീണ്ടു നിന്നിരുന്ന യുദ്ധത്തിലാണ് ഇസ്രയേലിന്റെ ചാരന്മാരാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഇറാൻ പൗരന്മാരെ തന്നെ ഇറാൻ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇറാൻ സ്റ്റേറ്റ് മീഡിയയാണ് ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണോ ഇറാനിലെ ജനങ്ങളുടെ രാജ്യസ്നേഹം എന്നതാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ജൂൺ 13-ന് ഇറാനിയൻ ആണവ സൈനിക സൗകര്യങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്നുകൊണ്ട് തന്നെ ചെക്ക് പോസ്റ്റുകളുടെയും പൊതു റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെ ഇറാനിയൻ സുരക്ഷാ സേന വ്യാപകമായ അറസ്റ്റുകൾ ആരംഭിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ തെരുവുകളിൽ സാന്നിധ്യം ശക്തമാക്കുകയും സംശയാസ്പദമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്താൽ പൗരന്മാരോട് അതിനായി തന്നെ ഒരു ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പൊതുജനങ്ങൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു 21,000-ത്തിലധികം ആളുകളെ സംശയാസ്പദമായി അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ അറസ്റ്റിലായവരെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്നോ അല്ലെങ്കിൽ എന്തിന്റെ സംശയം നിഴലിൽ നിർത്തിക്കൊണ്ടാണ് ഇത്തരമൊരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതെന്നോ ഇപ്പോൾ പോലീസോ മറ്റു ഉദ്യോഗസ്ഥർക്കോ വ്യക്തമായ ഒരു മറുപടി നൽകാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഇസ്രായേൽ ഇറാൻ സംഘർഷം ഇറാൻ അനധികൃതമായി താമസിക്കുന്നുണ്ട് എന്ന് കരുതപ്പെടുന്ന അഫ്ഗാൻ കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന്റെ നിരക്ക് വലിയ രീതിയിൽ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ചില അഫ്ഗാൻ പൗരന്മാർ ഇസ്രയേലിനായി ചാരപ്പണി ചെയ്യുന്നതായി പ്രാദേശിക അധികാരികൾ ആരോപിച്ചതായും ചില ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയമപാലകർ 2774 അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുകയും അവരുടെ ഫോണുകൾ പരിശോധിച്ചതിലൂടെ തന്നെ 30 പ്രത്യേക സുരക്ഷാ കേസുകൾ കണ്ടെത്തുകയും ചെയ്തതായും വ്യക്തമാക്കുന്നു. ചാരവൃത്തി എന്ന് സംശയിക്കപ്പെടുന്ന 261 പേരെയും അനധികൃതമായി ചിത്രീകരിച്ചതിന് അല്ലെങ്കിൽ കുറ്റാരോപിതരായ 172 പേരെയും അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അറസ്റ്റിലായവരിൽ എത്ര പേർ അതിനുശേഷം വിട്ടയച്ചു എന്ന് ഇപ്പോൾ വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. യുദ്ധകാലത്ത് ഓൺലൈൻ തട്ടിപ്പ്, അനധികൃത പിൻവലിക്കലുകൾ തുടങ്ങിയ 5700-ലധികം സൈബർ കുറ്റകൃത്യങ്ങൾ ഇറാൻ പോലീസ് കൈകാര്യം ചെയ്തുവെന്നും അത് സൈബർ പോലീസിനെ ഒരു പ്രധാന യുദ്ധമുഖമാക്കി തന്നെ മാറ്റിയെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പ്രതികൾക്കെതിരെ എന്ത് കുറ്റങ്ങളാണ് ചുമത്തേണ്ടതെന്നും ഇതുവരെയും ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും 260-ലധികം പേർ ചാരവൃത്തി നടത്തിയതായി സംശയിക്കപ്പെടുന്നുവെന്നും മറ്റ് 172 പേരെ നിയമവിരുദ്ധമായ വീഡിയോ ചിത്രീകരണം നടത്തിയതിന് അറസ്റ്റ് ചെയ്തതായും വ്യക്തമാക്കുന്നു. സംഘർഷത്തിനിടെ ജൂൺ 13-നും 24-നും ഇടയിൽ രാജ്യത്തുടനീളം 1000-ലധികം ചെക്ക് പോസ്റ്റുകൾ പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട് എന്നും യുദ്ധകാലത്ത് ഇറാൻ പോലീസ് ഇത്രയും അറസ്റ്റുകൾ നടത്തുന്നത് ഇതാദ്യമാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സമീപ ആഴ്ചകളിൽ ചാരവൃത്തി ആരോപിച്ച് സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്തതായി ഇറാൻ ഈയിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജൂൺ അവസാനം മുതൽ ഇസ്രയേലിനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ശിക്ഷിക്കപ്പെട്ട 7 പേരെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തിരുന്നു. ഇത് സർക്കാർ വധശിക്ഷകളുടെ ഒരു പരമ്പര തന്നെ നടപ്പിലാക്കുമോ എന്ന് ആക്ടിവിസ്റ്റുകൾ ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി സൈനിക കമാൻഡർമാർ ഉൾപ്പെടെ തന്നെ ഏകദേശം 1100 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ പ്രതികാരമായി നടത്തിയ ഇറാനിയൻ ആക്രമണത്തിൽ ഇസ്രയേൽ 28 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk Karma News.